ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിക്ക് ആ വണ്ടി വിട്ടു കൊടുക്കൂല എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ആകെ ടെൻഷൻ ആവുകയാണ്. അപ്പം ഇനി ഈ ഒരു വണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് മറ്റൊരു പോലീസുകാരി പറയാണ് കേട്ടോ. അവരുടെ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് തോന്നിയിട്ട് ഇവരോട് പറയാണ്, ഈ 1 ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ, അല്ലാതെ കോടതിയിൽ നിന്നൊന്നും ഫൈൻ കെട്ടി ഈ അടുത്ത കാലത്തൊന്നും ഇതെടുക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചും വിഷമിച്ചൊക്കെ ശ്രീയും അതുപോലെ സച്ചിൻ രേവതിയൊക്കെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ചന്ദ്രനോട് പൈസ കൊടുക്കാൻ രവീന്ദ്രൻ പറയുന്നുണ്ട്. രവീന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ 1 ലക്ഷം രൂപ അച്ഛമ്മ കൊടുത്ത കാശിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറയുമ്പോൾ ചന്ദ്രൻ ഒരു പൊടിക്ക് സമ്മതിക്കില്ല. അത് സുധീര കല്യാണത്തിന്റെ ആവശ്യത്തിന് വെച്ചിട്ടുള്ളതാണ്, അതിൽ നിന്ന് ഞാൻ തൊടാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ ഒരു നിവൃത്തിയില്ല. നമ്മുടെ രവീന്ദ്രനാണ് നല്ല നാല് വർത്താനം പറഞ്ഞിട്ട് ആ പൈസ എടുപ്പിക്കും കേട്ടോ. 1 ലക്ഷം രൂപ എടുപ്പിക്കും. എന്നിട്ട് ആ ഒരു വണ്ടി തിരികെ എടുപ്പിക്കുകയാണ് കേട്ടോ. സച്ചിയും രേവതിയും ശ്രീയും ഒക്കെ കൂടെ പോയിട്ട് തന്നെയാണ്, ദേവൊക്കെ കൂടെ പോയിട്ടാണ് ആ ഒരു വണ്ടി തിരികെ മേടിച്ചെടുക്കുന്നത്. പക്ഷെ തിരികെ മേടിച്ചെടുക്കണമെങ്കിൽ സച്ചിക്ക് ഓടിക്കാൻ പറ്റാത്ത രീതിയിൽ കാറാക്കി വെച്ചിട്ടുണ്ടാവും പോലീസുകാർ. എഞ്ചിൻ ഒഴികെ ബാക്കിയുള്ളതൊക്കെ തകർത്ത് തരിപ്പണാക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും അതിലേക്കൂടെ 1 ലക്ഷം രൂപ ഒക്കെ ചിലവാക്കേണ്ട സന്ദർഭങ്ങളൊക്കെ വരികയാണ് കേട്ടോ. അതൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ നാളെ രാവിലെ 6:30-ക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ.